രൺവീർ സിംഗിനെ നായകനാക്കി ഫർഹാൻ അക്തർ സംവിധാനം ചെയ്യുന്ന ഡോൺ ത്രീയിൽ കിയാര അഡ്വാനി നായികയായി എത്തും. ഇതോടെ ഡോൺ സീരീസിലെ ഷാറുഖ് ഖാൻ, പ്രിയങ്ക ചോപ്ര എന്നിങ്ങനെയുള്ള താരങ്ങളാരും തന്നെ പുതിയ ഡോൺ യൂണിവേഴ്സിൽ ഉണ്ടാകില്ല. എന്നാൽ ഷാറുഖ് ആരാധകർ അല്പം നിരാശയിലാണ്. ഡോൺ എന്ന കഥാപാത്രമായി ഷാരൂഖിനെ അല്ലാതെ മറ്റൊരാളെ സങ്കല്പിക്കാൻ പോലുമാകില്ലെന്നാണ് ആരാധകരുടെ അഭിപ്രായം. സിനിമയുടെ കാസ്റ്റിംഗ് മാറിയതിനെക്കുറിച്ച് ഫർഹാൻ അക്തർ സമൂഹ മാധ്യമത്തിൽ കുറിച്ചതിങ്ങനെ: ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ സലീം ജാവേദ് സൃഷ്ടിച്ച് അമിതാഭ് ബച്ചൻ അവതരിപ്പിച്ച് ഗംഭീരമാക്കിയ അനശ്വര കഥാപാത്രം. രാജ്യത്തുടനീളം തിയേറ്റർ ആസ്വാദകരുടെ ഭാവനയെ അത് കീഴടക്കി. അതായിരുന്നു ഡോൺ. രണ്ടായിരത്തി ആറിൽ ഷാറുഖ് ഖാൻ തന്റേതായ രീതിയിൽ ഡോണിനെ പുനർനിർമ്മിക്കുകയും ജീവസുറ്റതാക്കുകയും ചെയ്തു. ഡോണിന്റെ കൂർമ്മബുദ്ധി മുതൽ ശാന്തവും എന്നാൽ ഭയാനകവുമായ ക്രോധം വരെ ഷാറുഖ് തന്റെ വ്യക്തിത്വത്തിൽ ഉൾക്കൊള്ളിച്ച് അഭിനയിച്ചു. എഴുത്തുകാരനും സംവിധായകനും എന്ന നിലയിൽ ഷാരൂഖിനൊപ്പം രണ്ട് ഡോൺ സിനിമകൾ ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ആ അനുഭവങ്ങൾ എന്റെ ഹൃദയത്തോട് വളരെ അടുത്തു നിൽക്കുന്നു. ഡോണിന്റെ ലെഗസി മുന്നോട്ട് കൊണ്ടുപോകേണ്ട സമയമായിരിക്കുന്നു. ഈ പുതിയ വ്യാഖ്യാനത്തിൽ ഞങ്ങളോടൊപ്പം ചേരുന്നത് ഞാൻ വളരെ കാലമായി അഭിനന്ദിക്കുന്ന കഴിവും വൈവിധ്യവുമുള്ള ഒരു നടനായിരിക്കും. മിസ്റ്റർ ബച്ചനോടും ഷാറുഖ് ഖാനോടും നിങ്ങൾ കാണിച്ച ഉദാരമായ സ്നേഹം അദ്ദേഹത്തോടും കാണിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഡോണിന്റെ ഒരു പുതിയ യുഗം ആരംഭിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ അമിതാഭ് ബച്ചൻ നായകനായെത്തിയ ഡോൺ സിനിമയെ ആസ്പദമാക്കി രണ്ടായിരത്തി ആറിൽ ഫർഹാൻ അക്തർ സംവിധാനം ചെയ്ത ചിത്രമാണ് ഡോൺ. ഷാറുഖ് ഖാൻ ടൈറ്റിൽ വേഷത്തിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ സൃഷ്ടിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ ഡോൺ ടു എന്ന പേരിൽ ഇതിന്റെ തുടർഭാഗവുമെത്തി. ഷാറുഖ് ഖാന്റെ പ്രകടനമായിരുന്നു സിനിമയുടെ കരുത്ത്. ഷാരൂഖിന്റെ അഭാവത്തിൽ ഡോൺ വീണ്ടുമെത്തുമ്പോൾ പ്രേക്ഷകർ എങ്ങനെ പ്രതികരിക്കുമെന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.